അപ്പോൾ IPL ആരവത്തിൽ ഇനി നമ്മൾ പരിശോധിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ കുറിച്ചാണ്. തലയുടെ ചെന്നൈ എന്നുള്ളത്. MS ധോണിയെ 4 കോടി രൂപയ്ക്ക്
ഇടയ്ക്കൊരു കാര്യം, തലയുടെ ചെന്നൈയല്ല, ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദാണ്, അത്
പക്ഷെ
എന്നാലും തലയുടെ
നോട്ട് ചെയ്യണം.
ആരാധകർ ക്ഷമിക്കില്ല, എന്നാലും അത്
അല്ല, എന്നാലും തലയുടെ ചെന്നൈ തന്നെയാണ്.
പക്ഷെ എതിരാളികൾ ക്ഷമിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്.
തലയുടെ ചെന്നൈ. ഓക്കെ, അപ്പോൾ MS ധോണിയുടെ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ചെന്നൈയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ചെന്നൈ
അപ്പം ചെന്നൈ ആർ അശ്വിനെയൊക്കെ തിരികെ കൊണ്ടുവന്ന ഒരു നല്ല എന്താ പറയുക ഒരു പ്രാദേശിക വികാരം സ്വാഭാവികമായിട്ടും ആരാധകരെ ഇളകി നിൽക്കുന്നൊരു സമയമാണ്. എങ്ങനെയാണ് നമുക്ക് അവരുടെ ടീമിനെ കാണാൻ?
നമ്മൾ ഇന്നലെ അതേ വിഷയം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ചെന്നൈ അവരുടെ ഒരു ടീം, കോർ ടീമിനെ പൊളിച്ചു പണിയാത്ത മുംബൈയൊക്കെ പോലെയുള്ളൊരു ടീമാണ്. ഏറെക്കുറെ ഒരേ ഒരു കോർ താരങ്ങളെ നിലനിർത്തി കുറച്ച് അഡീഷണൽ പേരിന് മരുന്നിന് അവിടെയും ഇവിടെയും ഫില്ല് ചെയ്തായിട്ട് കൊടുക്കുന്നത് മാത്രമാണ് അവരുടെ രീതി. അപ്പോൾ ഈ വർഷത്തെ അവരുടെ ടീം നോക്കിയാലും ഫസ്റ്റ് ഓപ്പണിങ്ങിൽ ഋതുരാജ് ഗെയ്ക്വാദായിരിക്കും ക്യാപ്റ്റൻ കൂടെ ആയിട്ടുള്ളത്. കൂടെ ഡെവൻ കോൺവായ്, ന്യൂസിലാൻഡിൻ്റെ ഡെവൻ കോൺവായ് തന്നെ എത്താനാണ് അദ്ദേഹത്തെ ഇപ്പോൾ ലേലത്തിൽ
കോൺവേ ആയിരിക്കോ രച്ചിൻ രവീന്ദ്ര ആയിരിക്കോ? കോൺവേ ആയിരിക്കും മിക്കവാറും.
രണ്ട് അതെ
എനിക്ക് കൂടുതൽ പറയാനുള്ളത് കോൺവേ ധോണിക്ക് പകരം വിക്കറ്റ് കീപ്പിങ്ങിലേക്ക് വരാനുള്ളൊരു സാധ്യത. ധോണി ഫീൽഡിലേക്ക് വന്നിട്ട് സമയങ്ങൾ അത് പൂർണ്ണമായും ഫുൾ ടൈം കളിക്കാൻ സാധ്യത കുറവല്ല എന്ന തരത്തിൽ ഒരു ഇത് വരുന്നു.
ഫീൽഡിലേക്ക് വരാൻ അങ്ങനെ ഒരു സാധ്യതയുണ്ട് അല്ലേ? ഇപ്പോൾ ഡെവൻ കോൺവായ്, രചിൻ രവീന്ദ്ര, ഇവർ ഏറ്റവും രസം ഈ ലേലത്തിൽ ഇവർ വിട്ട് കളഞ്ഞ രണ്ട് താരങ്ങൾ അവർ തന്നെ ലേലത്തിൽ എടുത്തിട്ടുണ്ട്. ഡെവൻ കോൺവായ് ആയാലും രചിൻ രവീന്ദ്ര ആയാലും.
രച്ചിൻ രവീന്ദ്രയെ
പിന്നെ രാഹുൽ ത്രിപാഠിയാണ്, അദ്ദേഹം അത്യാവശ്യം നന്നായി ബാറ്റ് ചെയ്യുന്നൊരു താരമാണ്. അവർ ആഭ്യന്തര ക്രിക്കറ്റിലൊക്കെ നന്നായി കളിക്കുന്ന താരം. പിന്നെ അവരുടെ ഒരു മാസ്റ്റർ ശിവൻ ഡൂബെയാണ്, സ്പിന്നിനെതിരെ നന്നായി കളിക്കും, ബോൾ എറിയും. പിന്നീട് അവർ അവരുടെ തന്നെ മുൻ താരമായിട്ടുള്ള സാം കറാനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
സാം കറൻ തിരിച്ചു.
സാം കറാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയേണ്ട ഒരാളാണ്. കാരണം ഒരു ലേലം, രണ്ട് ലേലം മുമ്പ് ഏറ്റവും വില കൂടിയ താരമായിരുന്നു.
16 കോടിയാണ് ഞാൻ ഓർക്കുന്നത്, 16 കോടി 18 കോടി.
16ഓ 18ഓ എനിക്ക് സംശയമുണ്ട്. ഒരു IPL ഏറ്റവും വില കൂടിയ താരമാണ്. ഇപ്പോൾ വളരെ ഡിമാൻഡ് ഇടിഞ്ഞ് ചെറിയ തുകക്കാണ് ഇപ്പോൾ വീണ്ടും ചെന്നൈയിൽ.
പക്ഷെ ഇപ്പോൾ അയാൾ അർഹിക്കുന്ന തുകക്കാണ് എടുത്തിട്ടുള്ളത്.
പക്ഷെ മികച്ച താരാ ആള് വളരെ
പക്ഷേ അയാൾ അങ്ങനെ ഒരു മോശം കളിക്കാരനല്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഏത് ഫോർമാറ്റിലും ഏത് തരത്തിലും അയാളെ ഉപയോഗിക്കാൻ പറ്റിയത് കളിക്കാരനാണ്. ബൗളിങ്ങിൽ അയാൾ പവർ പ്ലേയിൽ ഉപയോഗിക്കാൻ കഴിയും. ഡെത്തിലും ഒരു പരിധിവരെ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഡെത്തിൽ CSK അയാളെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഡെത്തിൽ
പക്ഷേ എനിക്ക് പറഞ്ഞ പോലെ ഒരു ഭയങ്കര താരമായിട്ട് തോന്നിയിട്ടില്ല. ബോളറിയും ബാറ്റും ചെയ്യും, എന്നാൽ ബോളിങ്ങും ഒരു Average bowling, ബാറ്റിങ്ങും വല്ലപ്പോഴൊക്കെ കളിച്ചാൽ കളിച്ചു എന്നുള്ള രീതിയിലൊരു താരമായിട്ട്
CSK. പക്ഷേ നിർണായക കളികളിലൊക്കെ അയാൾ ബാറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഒരു Twenty20 ലോകകപ്പിൽ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടൊക്കെ കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട്.
നോക്കാം. പക്ഷേ ചില ലക്ഷ്യങ്ങളോട് കൂടിയാവും ഇത്തവണ അദ്ദേഹത്തെ ടീമിൽ എത്തിച്ചിട്ടുണ്ടാവുക.
അതെ.
പക്ഷേ
പിന്നീട് വിജയ് ശങ്കറുണ്ട്, ബോൾ എറിയും.
വിജയ് ശങ്കറിനെ തിരികെ കൊണ്ടുവന്നു. വിജയ് ശങ്കറിനെ തിരികെ കൊണ്ടുവന്നു.
പിന്നെ ജഡേജയുണ്ട്. അതായത് നമ്മൾ ഇവരുടെ ടീം നോക്കുമ്പോൾ കാണേണ്ടത് ഒരു ഓൾറൗണ്ടർമാരുടെ ഒരു കളിയാണ്. വിജയ് ശങ്കർ, ജഡേജ, ഡൂബെ, കറൻ, അങ്ങനെ ഒരു ഓൾറൗണ്ടർമാരുടെ കളിയാണ്. അശ്വിനെയും വേണമെങ്കിൽ കൂട്ടാം.
അതിൽ വേറൊരു പ്രശ്നം കൂടി ടീമിനുണ്ട്. ഫുൾ മിക്കവാറും കളിക്കാരും ഫസ്റ്റ് ഒരു 5-6 ഇതിലേക്ക് വരുന്ന കളിക്കാർ നോക്കിയാൽ Devon Conway, Shivam Dube, Sam Curran, Ravindra Jadeja ഇവരൊക്കെ ലെഫ്റ്റ് ഹാൻഡേഴ്സാണ്. ഇത് ഒരു പ്രതിസന്ധിയായിരിക്കും ചെന്നൈക്ക് ഉണ്ടാവുക.
അതെ അതെ
ഓ
ഇത്രയും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആദ്യ നമ്പറുകളിൽ വരിക, അതിനിടയിലൊരു റൈറ്റ് ഹാൻഡേഴ്സ് ഇല്ലാതിരിക്കുക. റൈറ്റ് ഹാൻഡേഴ്സിന് ദാരിദ്ര്യമാണ് ചെന്നൈക്ക് കഴിഞ്ഞ സീസണിലുണ്ടായത്. പക്ഷേ അത് മാനേജ് ചെയ്തിരുന്നു. പ്രാവശ്യം സാം കറന് കൂടി വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം അതായിരിക്കും ലെഫ്റ്റ് ഹാൻഡേഴ്സിന്.
അതെ അതെ. പിന്നെ ബൗളിങ്ങിൽ ഖലീൽ അഹമ്മദിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, പതിരാനെ കൂടെ ഖലീൽ
അതെ,
ഖലീൽ
അഹമ്മദിനെ.
പതിരാനയുണ്ട്.
അഹമ്മദിനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ പുതിയൊരു ചെന്നൈയുടെ ഒരു ഫൈൻഡറായിട്ട് പറയുന്ന ഗുർജാപ് നീത് സിംഗ്.
ഞാൻ അത് ഇന്നലെ ഈ അദ്ദേഹത്തിൻ്റെ ഓപ്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു അതിശയം തോന്നിയിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ചെന്നൈ അദ്ദേഹത്തിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ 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 ചെന്നൈയെ നേരത്തെ പുള്ളി ഈ താരത്തെ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നാണ് ഓപ്ഷൻ കണ്ടിട്ട് അവസാനം.
അത് ഞാനത് ഈ സ്റ്റീഫൻ ഫ്ലെമിങ് ഇന്നലെ ഓപ്ഷൻ സമയത്ത് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഈ താരത്തെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെയുണ്ട് ഈ നാഗർകോട്ടിയൊക്കെ അത്യാവശ്യം അറിയുന്ന ആളാണ്. മുമ്പൊക്കെ IPL സീസണുകളിലൊക്കെ നന്നായിട്ട് എറിഞ്ഞിട്ടുള്ള ആളാണ്.
പക്ഷേ നാഗർകോട്ടി ലാസ്റ്റ് ആദ്യം അൺസോൾഡ് ആയ ശേഷം അവസാനം തിരിച്ചെടുത്താണ്.
അതെ അതെ.
പക്ഷേ ഇതിൽ
നൂർ അഹമ്മദും ശ്രേയസ് ഗോപാലുമാണ് അവരുടെ രണ്ട് സ്പിൻ ബോളർമാർ.
ശ്രേയസ് ഗോപാലിനെ അവസാനം എടുത്താണ്. നൂർ അഹമ്മദ് പിന്നെ സ്വാഭാവിക അശ്വിനുണ്ട്.
അതെ
അപ്പോൾ ശ്രേയസ് ഗോപാൽ വരാൻ സാധ്യതയില്ല.
അതെ. അശ്വിൻ നമ്മൾ ശരിയാണ്, അശ്വിൻ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ആ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിനെ നയിക്കുന്നതാണ്.
പക്ഷെ അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു ആധിക്യമുണ്ടല്ലേ സ്പിന്നർമാരെ. ഇന്നലെയും പറഞ്ഞിരുന്നു നമ്മൾ, രവീന്ദ്ര ജഡേജയുണ്ട്, രവിചന്ദ്രൻ അശ്വിനുണ്ട്, നൂർ അഹമ്മദ് ഉണ്ട്, ഇങ്ങനെ ഒരു
അതെ അതെ,
നൂർ അഹമ്മദിനെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടായിരിക്കും യൂസ് ചെയ്യുക, ഇമ്പാക്ട് എന്ന അർത്ഥത്തിൽ
സ്പിന്നർമാർ ബേസ്. അതെ, ഇമ്പാക്ട് പ്ലെയർ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പ്രശ്നത്തെ എല്ലാ ടീമുകളും ഒരു പരിധി വരെ മറികടക്കും.
പരിഹരിക്കാൻ കഴിയും.
കാരണം ഒരു അധിക അഡ്വാൻറ്റേജ് കിട്ടാനുള്ള ഒരു താരത്തെ കൂടി ഇറക്കാനുള്ള.
മറികടക്കും. അതെ, ഓക്കെ.
നമുക്കടുത്ത
അപ്പോൾ ചെന്നൈ അതാണ്.
ലക്നൗവിലേക്ക് പോകാൻ തോന്നുന്നു അല്ലേ?
ലക്നൗവിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് പോകാം. ലക്നൗ ഒരുപക്ഷെ ഇത്തവണത്തെ ലേലത്തിൽ ലക്നൗ ഏറ്റവും ശ്രദ്ധേയമായത് ഋഷഭിനെ അങ്ങോട്ട് എത്തിച്ചോടുകൂടി 27 കോടി രൂപയ്ക്ക് ഋഷഭ് പന്തിനെ അങ്ങോട്ട് എത്തിച്ചോടുകൂടിയാണ് ലക്നൗ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്നത്.
അതെ,
അപ്പം
ലക്നൗ കഴിഞ്ഞ പ്രാവശ്യം അവർക്കുണ്ടായിരുന്ന ഒരു ബ്രാൻഡിൻ്റെ പ്രശ്നമായിരുന്നു. ആ ബ്രാൻഡ് വാല്യൂ അവർ കീപ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണെന്ന് തോന്നുന്നു.
അതെ, ശ്രമത്തിലാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്രയും തുക എറിഞ്ഞത് എന്ന തരത്തിലൊക്കെ വിലയിരുത്തലുകൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ബ്രാൻഡ് വാല്യൂ ആണ് അവർ സ്വാഭാവിക പന്ത് വരുമ്പോൾ ആ ബ്രാൻഡ് വാല്യൂ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും.
ഈ ലേലത്തിൽ ഏറ്റവും നല്ല ബ്രാൻഡ് പന്ത് ഋഷഭ് പന്ത് തന്നെയാണ്. സേരക്കാരും വലിയ പേരാണ്.
രാഹുലിനെ പറത്തുന്നു, പന്തിനെ കൊണ്ടുവരുന്നു എന്നുള്ള എന്തായിരിക്കും അവരുദ്ദേശിച്ചിട്ടുണ്ടാവുക?
അവർ മൊത്തത്തിൽ ടീം നോക്കി കഴിഞ്ഞാൽ അവർ ഒരുപാട് താരങ്ങളെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായ ലൈനപ്പ് അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്. കാരണം പല താരങ്ങളെയും പൊസിഷൻ മാറ്റി കളിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഒരാൾ മിച്ചൽ മാർഷാണ്.
ആ
ഓപ്പണിങ്ങിൽ ചിലപ്പോൾ മിച്ചൽ മാർഷ് വന്നേക്കാൻ സാധ്യതയുണ്ട്. ഓസ്ട്രേലിയയുടെ നല്ല താരമാണ്, ബോളും എറിയും. ഈ സ്റ്റോയിനിസിനൊക്കെ പകരം വെക്കാൻ പോകുന്നൊരു താരം തന്നെയാണ് മിച്ചൽ മാർഷ്. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് ഓസ്ട്രേലിയ എപ്പോഴും പറയുന്നൊരു താരമുണ്ട്, ഏറ്റവും പൊട്ടൻഷ്യൽ ഉണ്ടായിട്ടും ഒന്നും ഉപയോഗപ്പെടുത്താത്ത ഒരു താരമെന്ന് പറയാറുണ്ട്. അപ്പോൾ IPL അദ്ദേഹം കത്തിയാൽ
പക്ഷെ പുള്ളിയുടെ വിഷയം എന്ന് വെച്ചാൽ പുള്ളി അൺപ്രഡിക്റ്റബിളാണ്.
മിക്കവാറും അയാൾ കത്തിയാൽ സ്പാർക്ക് അത് ഫോമിലേക്ക് വന്നാൽ ഭീകര എക്സ്പ്ലോസീവ് ബാറ്ററാണ്.
അതെ അതെ.
പക്ഷേ മിക്കവാറും രണ്ട് ഷോട്ടൊക്കെ അടിച്ചിട്ട് ഔട്ടായി പോകുന്നതാണ് മിക്കവാറും കളികൾ കാണാറുള്ളത്. അയാൾ
പിന്നെ ബോളിങ്ങിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു.
പുള്ളി ഓസ്ട്രേലിയ പോലും, പുള്ളി ഓസ്ട്രേലിയൻ T20 ക്യാപ്റ്റനായ സമയത്ത് പോലും പുള്ളി ബോൾ ചെയ്യുന്നത് കുറവാണ്.
അതെ
ആ അർത്ഥത്തിൽ പുള്ളി എത്രമാത്രം ബോളിങ്ങിൽ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ. പിന്നീട് അവരുടെ താരങ്ങളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വേറെയും ഒരുപാട് ഉണ്ട്. എയ്ഡൻ മാർക്രമത്തെ അവസാന ഘട്ടത്തിൽ അവർ വാങ്ങിയിട്ടുണ്ട്. മാർക്രം നല്ല ബാറ്ററാണ്, പക്ഷേ കുറച്ചു കാലമായിട്ട് വളരെ അട്ടർ ഫ്ലോപ്പിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അവസാനത്തെ ഒരു മൃദുസഞ്ജീവന് പോലെ ഇവരെടുത്തതാണ്. എന്താവെന്ന് കണ്ടറിയാം.
മാർക്രം ഈ പറഞ്ഞ പോലെ കേട്ടോ, അദ്ദേഹത്തെ നമ്മൾ പേടിക്കേണ്ട ഒരു താരം തന്നെയാണ്.
പേടിക്കണം.
ഈ പറഞ്ഞതുപോലെ ഫോമിലല്ല, അല്ലെങ്കിൽ കളി കൈവിട്ട് പോയ ഒരു ഘട്ടത്തിലൊക്കെ കളി തിരിച്ചു കൊണ്ടുവരാൻ, അതെ അതെ അതെ
ഒരു ആങ്കറിങ് ഒക്കെ ഇന്നിങ്സ് ആങ്കർ ചെയ്യുന്ന ആളാണ്.
ആങ്കറിങ് ഇന്നിങ്സ് എന്നർത്ഥത്തിൽ പുള്ളി ഉപയോഗിക്കാം, താരത്തെ ഉപയോഗിക്കാനുള്ള
ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, പൊതുവേ ദക്ഷിണാഫ്രിക്കൻ പ്ലേയേഴ്സിനെ അവർ ട്രാക്കിൽ കാണിക്കുന്ന ഒരു അഗ്രസീവ് സ്വഭാവം ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ മറ്റ് താരങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡെഡിക്കേറ്റഡ് ആണ്.
ഡെഡിക്കേറ്റഡ് ആയിരിക്കും.
ഞാൻ ആ വാക്കിനെ തപ്പിയത്.
അതെ, ഞാൻ അഗ്രസീവ്, എനിക്കൊരു കൺഫ്യൂഷൻ.
അപ്പോൾ അതെ അതെ, ഡെഡിക്കേറ്റഡ് ആണ്.
അതെ
അപ്പം ആ അർത്ഥത്തിൽ നോക്കുമ്പം ഫിറ്റാണ് ലക്നൗവെ സംബന്ധിച്ചിടത്തോളം.
സ്പിന്നറാണ്. സ്പിന്നർ എന്ന അർത്ഥത്തിലും നല്ല ചോയ്സാണ്.
അതെ,
പലപ്പോഴും മറ്റു ഓപ്ഷനുകളൊക്കെ ഒരു തരത്തിലും നടക്കുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ ഉപയോഗിക്കാവുന്ന ഒരു മിഡിൽ ഓവറുകൾക്ക് ഉപയോഗിക്കാവുന്ന സ്പിന്നർ
അതെ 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 അതെ, സ്പിന്നറാ.
നിക്കോളാസ് പൂരനെ അവർ നിലനിർത്തിയിട്ടുണ്ട്. നിക്കോളാസ് പൂരനെ നമ്മൾ
പിന്നെ പന്ത് നിക്കോളാസ് പൂരൻ നല്ല, പിന്നെ ആയുഷ് ബദോനി ഉണ്ട്, ഒരു യുവതാരമാണ്. പിന്നെ ഒരാൾ നമ്മൾ വിട്ടുപോയി, ഡേവിഡ് മില്ലർ. ഈ പറഞ്ഞ പോലെ
ഡേവിഡ് മില്ലർ.
ആ അതെ
ഡെഡിക്കേഷൻ്റെ അങ്ങേ തലയിലുള്ള ഒരാളാണ്.
അതെ,
അതെ,
നന്നായി ഫീൽഡും ചെയ്യും, ഫിനിഷറായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആളാണ്.
അപ്പോൾ ഡേവിഡ് മില്ലറും മാർഷും മാർക്രാവും 11-ൽ വരും.
അതെ, അത് കൺഫ്യൂഷനുണ്ട്.
അങ്ങനെയാണ്
കാരണം പക്ഷേ അവർക്ക് ഇതാണ് പ്രശ്നം.
ലക്നൗ ഒരു ചില്ലറ ടീമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ
പക്ഷേ ഏതൊക്കെ പൊസിഷനിൽ ആരൊക്കെ കളിപ്പിക്കും എന്നുള്ളതായിരിക്കും
കൺഫ്യൂഷൻ ഉണ്ട്.
കൺഫ്യൂഷൻ ഉണ്ടാവും.
പ്രശ്നം.
മാർഷ് അങ്ങനെ ഓപ്പണിങ്ങിൽ കളിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അതാണ്.
ഞാനിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല മാർഷ് ഓപ്പണിങ്.
പക്ഷെ ഓപ്പണറായിട്ട് അവരൊരാളെ പിക്ക് ചെയ്തിട്ടുമില്ല. അതാ.
മാക്സിമം അയാൾ കളിക്കാറുള്ളത് വൺ ഡൗണൊക്കെ ആയിട്ടാണ് കളിക്കാറുള്ളത്.
അതെ, കൊണ്ടോ കളിക്കാറുണ്ട്. അപ്പോൾ 2020 ലോകകപ്പിൽ
പക്ഷേ ഇപ്പോൾ പറയുന്നത് പുള്ളി ഓപ്പണിങ്ങിലേക്ക് വരുന്നതാണ്. അപ്പോൾ ആ ഇതിൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അത് ടീമിനെ ബിൽഡ് ചെയ്യുന്നതിൽ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
ബൗളിങ്ങും ആവേശ് ഖാനുണ്ട്, മൊഹസിൻ ഖാനുണ്ട്, മായങ്ക് യാദവ് ഉണ്ട്. ഒരു ഇന്ത്യൻ താരങ്ങൾ നയിക്കുന്ന ബൗളിംഗ് തന്നെയാണ് അവർക്കുള്ളത്.
ബോളിംഗ് ആണ്.
ബോളിംഗ് നിരയാണ്.
ഫോറിനർ ആയിട്ടൊരു ബോളർ അവർക്കില്ല, നല്ലൊരു ബോളർ ഇല്ല എന്നൊരു പരിമിതി ഞാൻ കാണുന്നുണ്ട്.
അതെ
പക്ഷെ ആകാശ് ദീപ് ഒക്കെ ഏത് സമയത്തും വിക്കറ്റ് എടുക്കാൻ കെൽപ്പല്ല.
അതെ.
വിക്കറ്റ് എടുക്കൽ മാത്രമല്ലല്ലോ, T20യിലേക്ക് വരുമ്പോൾ റൺസ് എടുക്കാതിരിക്കാൻ.
പിന്നെ സ്പിന്നിൽ രവി ബിഷ്ണോയ് ഉണ്ട്.
ആ രവി ബിഷ്ണോയ്, യെസ്, അവർ നിലനിർത്തിയ താരമാണല്ലോ.
രവി വിഷ്ണു അവർക്കൊരു വിശ്വസ്തനായ അവരുടെ ഒരു ബോളർ എന്ന് പറയുന്നത് രവി വിഷ്ണുവാണ്.
രവി ബിഷ്ണോയ്,
ബാക്കിയുള്ളവരുടെ മായങ്ക് യാദവ് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും മൊത്തം ആളുകൾക്ക് അട്രാക്റ്റ് ചെയ്ത ഒരു ബോളറാണ് മായങ്ക്
ആകർഷ്.
പക്ഷെ അത് മാത്രമല്ല, അതെ അതെ, അതൊരു കാര്യമാണ്.
യാദവ്. മായങ്ക് യാദവിന് പരിക്ക് മായങ്ക് യാദവിന് പ്രശ്നമാണ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ വേഗം തന്നെയാണ് ഇപ്പോഴും മായങ്ക് യാദവ് കളിക്കാൻ ഇറങ്ങുന്നത്. നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ ഇറങ്ങുന്ന സമയത്താണ് ഞാൻ വളരെ ഫോക്കസ് ചെയ്ത് അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷെ ഭയങ്കര വേഗതയാണ്, കൃത്യം ലൈനും ലെങ്ത്തും ഒക്കെ വളരെ കൃത്യമാണ്. പക്ഷെ അത് വേരിയേഷൻസും ഒക്കെ ഉണ്ട്.
വേരിയേഷൻസ് ഉണ്ട് അയാൾക്ക്.
പക്ഷേ ഈ പറഞ്ഞ പോലെ പരിക്ക് വളരെ പെട്ടെന്ന് പറ്റാൻ സാധ്യതയുള്ള.
അത് മൊഹ്സിൻ ഖാനും. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന് മൊഹ്സിൻ ഖാൻ ഇതിന് മുമ്പ് ഇതിലേക്ക് ലക്നൗവിലേക്ക് വരുന്ന അതിന് മുമ്പത്തെ സീസണിൽ ലക്നൗവിലേക്ക് എക്സ്പ്രസ് പേസ് ആയിട്ടാണ് വന്നിരുന്നത്. 150-ന് മുകളിലൊക്കെ എറിഞ്ഞ് വന്ന ആളാണ്.
അതെ,
പക്ഷേ ആ സീസൺ IPL കഴിഞ്ഞ ഉടനെ പുള്ളി പരിക്കായി. പിന്നെ ദീർഘകാലമായിട്ട് ആഭ്യന്തര ക്രിക്കറ്റൊന്നും കളിക്കാതെ പിന്നെ ടീമിലേക്ക് വരുന്നത്, പിന്നെ പുള്ളി എറിയുന്നത് ഈ 130-കളിലൊക്കെയാണ് എറിയുന്നത്. അപ്പോൾ ആ പേസ് അയാൾ
130 140 ഗിസ്ലൈൻ.
പക്ഷെ ഡെത്ത് ഓവറിലൊക്കെ മോശമല്ലാതെ.
കുറച്ച് ഡെത്ത് ഓവറിൽ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ പേസും വേരിയേഷൻസും ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ഈ അർത്ഥത്തിലൊക്കെ വളരെ പ്രോമിസിംഗ് ആയി വന്നൊരു താരമാണ്. പക്ഷേ അടുത്ത പരിക്ക് എന്നതോടുകൂടി ഈ പ്രശ്നം വന്നു.
യെസ്
അതേ സെയിം സംഭവം ഇനി മയങ്ക് യാദവിനും വരുമോ എന്നതാണ്.
എന്നതാണ്.
ഇല്ലെങ്കിൽ ഇന്ത്യക്ക് മുതൽക്കൂട്ടാകേണ്ട ഒരു ബോളറാണ്.
ബോളർ തന്നെയാണ്, ഒരു സംശയവും വേണ്ട.
പക്ഷേ ഇതേ പ്രശ്നം ഉമ്രാൻ മാലിക്കിന് വിഷയം, ഉമ്രാൻ മാലിക്കും ഇങ്ങനെ വന്നതാണ്.
ഉമ്രാൻ മാലിക്കിനുണ്ടായിരുന്നു.
വളരെ ബ്രെറ്റ്ലി പൗണ്ടിങ് ഇങ്ങനെ പലരും വളരെ.
നമ്മൾ ഈ പേരുകളൊക്കെ ശ്രദ്ധിക്കുന്നത് 150-ന് മേലെ പന്തെറിയുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ പേരുകളൊക്കെ നമ്മൾ
അതെ,
പക്ഷെ ഉമ്രാൻ മാലിക്കിനുണ്ടായിരുന്ന പ്രശ്നം വേരിയേഷൻസോ അധികം കൂടുതൽ
ശ്രദ്ധിക്കപ്പെടുന്നത്.
സ്പീഡ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രശ്നം.
വേഗം മാത്രമായിരുന്നു.
സ്പീഡ് മാത്രമല്ല, വേറെ ഒന്നും ആളുടെ കയ്യിലില്ല.
നമ്മൾ അടുത്ത ടീമിലേക്ക് പോകാൻ തോന്നുന്നു. ഡൽഹി
യെസ്, അതെ, നമ്മൾ ഡൽഹിയിലേക്ക് പോകണം, തലസ്ഥാനത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഡൽഹി നമ്മളെങ്ങനെ ടീമിനെ ഇത്തവണ അവരുടെ ഒരു സ്ക്വാഡ് എങ്ങനെയായിരിക്കും സഫാൻ?
പറഞ്ഞ പോലെ ഒന്നും ശരിയാവാത്ത ടീമുകളിൽ പെട്ടൊരു ടീമാണ്. ഈ പഞ്ചാബ് RCB ലെവലിലേക്കൊക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ടീമാണ് എല്ലാ കാലത്തും. അവരുടെ ടീം നോക്കിക്കഴിഞ്ഞാൽ താരങ്ങളൊക്കെ നല്ല താരങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അവർ ഫ്രേസർ മക്കർക്കിനെ പോയ സീസണിൽ നമ്മൾ കണ്ടതാണ് ഓപ്പണിങ്ങിൽ അദ്ദേഹം ആഞ്ഞടിക്കുന്നത്. അദ്ദേഹത്തെ വീണ്ടും തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പണിങ്ങിൽ ഫ്രേസർ മക്കർക്കും KL രാഹുലുമായിരിക്കും ഉണ്ടാകുക. KL Rahul ഈ സീസൺ എങ്ങനെ കളിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തനതായ രീതിയിൽ കളിക്കുമോ അതോ കുറച്ചുകൂടി അറ്റാക്കിംഗായി കളിക്കുമോ എന്ന് കാണണം.
എനിക്ക് തോന്നുന്നു അയാളുടെ കാപ്പബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നവർക്കൊക്കെയുള്ള മറുപടി അയാൾ ഈ സീസണിൽ
ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ആ
മറുപടി നൽകാൻ.
കൊടുക്കാൻ സാധ്യത.
മത്സരത്തിന്, ലക്നൗ വേഴ്സസ് ഡൽഹി മത്സരത്തിനാണ്, എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
അതെ. പിന്നെ അഭിഷേക് പൊരേലുണ്ട്, അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പറാണ്. KL രാഹുലുണ്ട്. അപ്പോൾ ആര് വിക്കറ്റ് കീപ്പർ നോക്കുന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. പിന്നീട് ഹാരി ബ്രൂക്ക് ഉണ്ട്.
പക്ഷെ
ഹാരി ബ്രൂക്ക് ഉണ്ട്.
രാഹുലിനെ പറ്റി പൊതുവെ പറയുക സെൽഫിഷ് പ്ലെയർ ആണെന്നാണല്ലോ പറയുക. മിക്കവാറും രാഹുൽ തന്നെ കീപ്പ് ചെയ്യാനാണ് സാധ്യത. പുള്ളിയുടെ ഒരു ശീലം അതാണ്. ഇപ്പം ലക്നൗവിൽ പൂരനെ അവർക്ക് ഇതാക്കാൻ പറ്റും. വിക്കറ്റ് കീപ്പർ നല്ലൊരു വിക്കറ്റ് കീപ്പറാണ്. അപ്പോഴും മിക്കവാറും കളികളിൽ അയാളായിരുന്നുണ്ട്.
അതെ അതെ.
ആദ്യം കഴിഞ്ഞ പ്രാവശ്യം പല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് ചില മാച്ചുകളിൽ പൂരൻ നിൽക്കും, ചില മാച്ചുകളിൽ രാഹുൽ നിൽക്കും, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലാ
പിന്നെ ഹാരി ബ്രൂക്ക് ഉണ്ട്. ഹാരി ബ്രൂക്ക് പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിൻ്റെ ശുഭ്മാൻ ഗില്ലാണ്, ഭാവി
ഹാരി ബ്രൂക്ക് ഉണ്ട്, അതെ,
അതെ അതെ,
താരമാണ്. പക്ഷേ അത് IPL അത്ര ഒരു സെഞ്ചുറിയൊക്കെ അടിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര നല്ലൊരു ഫോമല്ല. എന്നാലും നല്ല ബാറ്ററാണ് ഇംഗ്ലണ്ടിന് T20.
ഒരു T20 specialist അല്ല എന്തായാലും, ഒരു ഏകദിന കളിക്കുന്ന ആളാണ്.
പക്ഷേ ടെസ്റ്റിൽ ഏകദിനം പോലെ കളിക്കുന്ന ബാറ്ററാണ് ഹാരി ബ്രൂക്ക്.
പ്ലെയർ കൂടിയാണ്.
പിന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സ് ഉണ്ട്.
സബ്സ് ഉണ്ട്, അത് പരിഹരിക്കും
അത് പോയ സീസണിൽ നന്നായി ഫോമായിട്ട് അതുകൊണ്ട് തന്നെ ഡൽഹി നിലനിർത്തിയിട്ടുണ്ട്.
സ്റ്റെപ്സ്
പിന്നീട് അക്സർ പട്ടേലാണ്. അക്സർ പട്ടേൽ ചിലപ്പോൾ ക്യാപ്റ്റൻസി വരെ വരാൻ സാധ്യത.
സാധ്യതയുണ്ട്. ഒന്ന് രാഹുലോ,
ഒരു തികഞ്ഞ അദ്ദേഹത്തെ ബൗളർ എന്നുള്ള നിലക്ക് മാത്രമല്ല, അദ്ദേഹത്തെ ഓൾറൗണ്ടർ എന്നുള്ള നിലക്ക് തന്നെ അടയാളപ്പെടുത്തേണ്ട ഒരു താരമാണ്.
അതെ.
പക്ഷെ ക്യാപ്റ്റനായി വരാനും സാധ്യത കാണുന്നുണ്ട്.
സാധ്യതയുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരാൾ കൂടിയാണ്.
പിന്നീട് അവിടെ ബോളിങ്ങും ഗംഭീരമാണ്. മിച്ചൽ സ്റ്റാർക്ക്, നടരാജൻ, മുകേഷ് കുമാർ നല്ല ടീമാണ്. നടരാജൻ ഡെത്ത് എറിയാൻ പറ്റിയ ആളാണ്. സ്റ്റാർക്ക്
മുകേഷ് കുമാറും ഡെത്തിൽ യൂസ് ചെയ്യുന്ന ആണ്.
മുകേഷ് കുമാറിനെ അതെ കഴിഞ്ഞ ദിവസം 8 കോടി രൂപയ്ക്ക് മറ്റുമാണ്
സ്റ്റാർക്കിനെയും ഫോമിലാണെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആളാണ്.
അതെ അതെ.
അപ്പോൾ ഡൽഹിയും ഒരു സന്തുലിതമായ
കുൽദീപ് യാദവ് ബോളറായിട്ടുണ്ട്, സ്പെഷ്യൽ സ്പിന്നറായിട്ട് കുൽദീപ് യാദവ് ഉണ്ട്.
കുൽദീപ് യാദവ് ഉണ്ട്. ഓക്കെ, അപ്പം കരുത്തരാണ് എല്ലാ ടീമുകളും എന്നുള്ളതാണ്.
നമ്മൾ അവസാന ടീം ഗുജറാത്ത്.
പൊതുവെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സങ്കടം ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. നമ്മൾ ഗുജറാത്തിലേക്കും കൂടി വളരെ പെട്ടെന്നൊന്ന് പോകേണ്ടതുണ്ട്. ഗുജറാത്ത് എങ്ങനെയാണ് നമുക്ക്
ഗുജറാത്തിലേക്ക് പ്രധാനമായിട്ടും ജോസ് ബട്ട്ലർ എടുത്തു എന്നതാണ് അവരെ ഓപ്പണിങ്ങിൽ ഗുജറാത്തിനുണ്ടായിരുന്ന ഒരു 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 പ്രശ്നം ഉണ്ടായിരുന്നു. അത് ജോസ് ബട്ട്ലർ വരുന്നതോടുകൂടി പരിഹരിക്കും എന്നല്ലേ, അങ്ങനെയാണ് ഞാൻ കാണുന്നത്.
അവർ വളരെ പ്ലാൻഡായിട്ട് മുന്നോട്ട് പോകുന്നൊരു മാനേജ്മെൻറ്റാണ്. അവർ ഈ ടീം ഉണ്ടാക്കിയിട്ട് 2-3 വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ അവർ വളരെ ദിഷണ ചാമ്പ്യൻ ഒരു കപ്പടിച്ചു, ഒരു റണ്ണേഴ്സപ്പായി.
ഒരു ചാമ്പ്യൻ ടീമായി മാറി. ഒരു മുംബൈ ചെന്നൈയൊക്കെ പോലെയുള്ള ഒരു ചാമ്പ്യൻ ടീമായി വന്ന,
പോയ സീസണിൽ മാത്രമാണ് അവർ പ്ലേ ഓഫ് കളിക്കാതിരുന്നത്.
അതെ,
പക്ഷേ അവർക്ക് നല്ല താരങ്ങളുണ്ട്. ശുഭ്മാൻ ഗിൽ തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ. പിന്നെ ആശിഷ് നെഹ്റയാണ് അവരുടെ മൊത്തത്തിൽ കോച്ചും.
അവരെ ബ്രെയിൻ അതാണ് ആശിഷ് നെഹ്റയാണ്.
അതാണ്
അയാൾ ഭയങ്കരമായി വൈബ്രൻ്റ് ആണ് എപ്പോഴും.
ഇന്നലെ ഈ ലേലം നടക്കുന്ന സമയത്തുണ്ടായ രസകരമായ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഈ മറ്റ് ടീമുകൾ ചില താരങ്ങളെ ഇവർ ഫോക്കസ് ചെയ്ത് വിളിക്കുന്നു, ഗുജറാത്ത് എടുക്കാൻ വേണ്ടി നോക്കുന്നു. അതിന് ബദലായി മറ്റാളുകളും അവരെ വിളിക്കുന്നുണ്ട്. ആശിഷ് നെഹ്റ തമാശ പറഞ്ഞ് ചിരിച്ച് അവർക്ക് നേരെ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ വളരെ സരസമായി
ആ പുള്ളി മിക്കവാറും ലേലങ്ങൾ പുള്ളി അങ്ങനെ തന്നെ ഉണ്ടാവാറുള്ളത്.
കളിയാക്കുന്നതൊക്കെ കാണാമായിരുന്നു മറ്റു ടേബിളിൽ ഇരിക്കുന്ന ആളുകൾ.
മാത്രമല്ല മറ്റു ടീമുകൾക്ക് പോയി ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, മറ്റു ടീമുകൾക്ക് ഒരു ഒരു ഇത് ചലഞ്ച് കൊടുക്കുക എന്ന അർത്ഥത്തിൽ വെറുതെ ലേലം വിളിച്ചിട്ട് മറ്റു ടീമിൽ ട്രാപ്പിലാക്കുന്ന പരിപാടിയൊക്കെ പുള്ളിയൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ.
മറ്റുള്ളവരുടെ പണം കുറയ്ക്കാനാണ്, മറ്റുള്ളവരുടെ കൈവശമുള്ള പണം കുറയ്ക്കാനുള്ള തന്ത്രങ്ങളുണ്ടല്ലോ.
ആ അതെ അതെ അതെ, അവരെ കൊണ്ട് മാക്സിമം വിളിപ്പിച്ചിട്ട് മറ്റവരെ ട്രാപ്പിലാക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ ഇതിലൊക്കെ ലേലത്തിലൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്.
അതായത് ബൗൾ എറിയുന്ന സമയത്ത് ബാറ്റർമാരെ ശരിക്കും കുരുക്കുന്ന തന്ത്രമിട്ട ഒരാളാണ് ആശിഷ് നെഹ്റ. ആ ലേലത്തിലും അദ്ദേഹം ആ ടേബിളിലേക്ക് അത് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അവരുടെ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് ശുഭ്മാൻ ഗിൽ, സായി സുദർശൻ, രാഹുൽ തേവാട്ടി അവർ റിട്ടേൺ ചെയ്ത പ്ലേയേഴ്സാണ്. ഷാരൂഖ് ഖാൻ, ഇവർക്ക് കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വരുന്നുണ്ട്, ജോസ് ബട്ട്ലർ.
ബട്ട്ലറാണ്.
അപ്പോൾ ഈ ജോസ് ബട്ട്ലർ വന്നതുകൂടി തന്നെ ആ ടീമിൻ്റെ ഗ്രാഫ് ഒന്നുകൂടിയും ഉയർന്നു എന്ന് പറയണം.
മില്ലർക്ക് പകരം ബട്ട്ലർ വരുന്നു അർത്ഥത്തിലും അതല്ല,
മില്ലർ, അതെ, പക്ഷേ മില്ലറുടെ ഒരു പൊസിഷൻ മാറ്റമുണ്ടല്ലോ. മില്ലർ കൂടുതൽ ഫിനിഷിങ്ങിലാണ്, ബട്ട്ലർ ഓപ്പണിങ്ങിലേക്ക് വരാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു.
ബട്ട്ലർ സ്വാഭാവികമായിട്ടും ഓപ്പണിങ്ങിലാണ് വരിക. പക്ഷെ ആ ഒരു ഫാക്ടർ, അത് മില്ലർ എന്നൊരു ഫാക്ടറിന് പകരം ബട്ട്ലർ എന്ന ഒരാളെ അവർ കൊണ്ടുവന്നിട്ട്
ബട്ട്ലർ
ഓപ്റ്റ് ചെയ്യുന്നുണ്ട്
ടീമിനെ
പക്ഷേ ബട്ട്ലറെ വേണമെങ്കിൽ ഫിനിഷിൽ ഉപയോഗപ്പെടുത്തുന്ന താരമാണ് കേട്ടോ. കാരണം അദ്ദേഹം ഇംഗ്ലണ്ടിൽ സത്യത്തിൽ ആദ്യം ഒരു സൂപ്പർ താരമായിട്ടൊക്കെ വരുന്നത് ഫിനിഷറായിട്ടാണ്.
ഫിനിഷറായിട്ടാണ്.
ഫിനിഷറായിട്ടാണ്. അതെ അതെ, ഇറങ്ങിയിട്ട് മത്സരങ്ങൾ ജയിപ്പിച്ച അടിച്ച മത്സരങ്ങളുണ്ട്.
ഇംഗ്ലണ്ടിൽ അദ്ദേഹം ആറാമനായിട്ട് ഇറങ്ങിയിട്ടൊക്കെ സെഞ്ചുറി വിജയിപ്പിക്കുകയും സെഞ്ചുറി അടിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. 30 ഓവറിന് ശേഷം ഇറങ്ങിയിട്ട് സെഞ്ചുറി അടിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു താരം എന്നൊക്കെ ബട്ട്ലറെ കുറിച്ച് പറയാറുണ്ട്.
അതെ,
അപ്പോൾ പിന്നെ അവരുടെ ബൗളിങ്ങിലും സിറാജ് RCBയിൽ നിന്നും ഗുജറാത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നു എന്നുള്ളതാണ്.
പ്രസിദ്ധ് കൃഷ്ണയുണ്ട്, റബാഡയുണ്ട്.
റബാഡ ഉണ്ട്,
നല്ല ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
റബാഡയാണ്. ആ റബാഡയും സിറാജും തന്നെ ചേരുമ്പോൾ അതൊരു ഒരു കോമ്പിനേഷൻ ആയല്ലോ.
പ്രസിദ്ധ് കൃഷ്ണ. ചെറു സിറാജ് ഫോമിലാണെങ്കിലും ഓക്കെ. ഞാൻ അത്രമാത്രം സിറാജ് ഇപ്പോൾ റീസെൻ്റായിട്ട് അത്ര നല്ല ഫോമിലല്ല ടെസ്റ്റിൽ.
ചിലപ്പോൾ തിരിച്ചു വരുന്നോടായികയില്ല. അദ്ദേഹം ഒരു വളരെ ഹാർഡ് വർക്കിംഗ് ബോളറാണ്. അതുകൊണ്ട്
അതാണ് അയാളുടെ ഒരു പ്രത്യേകത. അയാൾ എപ്പോഴും ഈവൻ അയാൾ ബാറ്റിങ്ങിൽ പോലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ തുടക്കത്തിൽ അയാൾ വന്ന സമയത്തുള്ള ബാറ്റിങ്ങിൽ അയാൾ ഇപ്പോൾ അതിൽ പോലും എഫേർട്ട് ഇട്ട് കളിക്കുന്ന
അതെ, ബൗളിങ്ങും ശക്തമാണ്. കാരണം റാഷിദ് ഖാനുണ്ട്. ആ 4 ഓവർ ഷുവർ ബെറ്റാണ്.
റാഷിദ്.
ബാക്കിയുള്ള ഓവറുകൾ മാത്രമേ പിന്നീട് നോക്കാനുള്ളൂ. അപ്പോൾ അവരുടെ ബൗളിങ്ങിലും ഒരുപാട് പിന്നെ
പൊതുവെ ശക്തരായ ടീമുകളുടെ പട്ടികയിൽ തന്നെ നമ്മൾ
ഏറ്റവും ശക്തരായ ടീമുകൾ പലരും എണ്ണപ്പെടുന്നതെന്ന് ഗുജറാത്തിനെയാണ്. ഏറ്റവും നന്നായി ലേലം പിക്ക് ചെയ്തതും റിട്ടൻഷനും എല്ലാം ചേർക്കുമ്പോൾ വളരെ സന്തുലിതമായിട്ടുള്ള ടീമാണ്
അതെ പിക്ക് ചെയ്തതാണ്
പക്ഷേ ഗുജറാത്ത് കപ്പെടുത്ത ആ ഒരു ടീമിൻ്റെ ലെവലിലേക്ക് ടീം വരുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഗുജറാത്ത്.
അങ്ങനെ ഒരു ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു ടീമായിട്ട്
പക്ഷെ നമ്മുടെ ഈ ചില സൈറ്റുകളൊക്കെ ദേശീയ മാധ്യമങ്ങളൊക്കെ റേറ്റിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് അവർ കൊടുത്തിട്ടുള്ള ടീമുകളൊന്ന് ഗുജറാത്തിനാണ്.
ഗുജറാത്തിനാണ്.
ഗുജറാത്ത്.
അത് ഒരുപാട് ബൗളിങ്ങും ബാറ്റിങ്ങും സന്തുലിതമായതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏതാണ്ട് എല്ലാ ടീമിനെയും കുറിച്ച് വളരെ വിശാലമായി തന്നെ വിശദമായി തന്നെ സംസാരിച്ചു. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ദിനം, ഈ ഓപ്ഷൻ്റെ ആദ്യ ദിനം കഴിഞ്ഞ് നമുക്ക് വളരെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നൽകിയ വീഡിയോ, ആ വീഡിയോയ്ക്കകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വരുന്നു. അതായത് അത്രയേറെ ആഴത്തിൽ ഈ IPL-നെ cricket പ്രേമികൾ കാണുന്നു എന്നുള്ളതാണ് ഞങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി IPL-നൊപ്പം നമ്മൾ ഉണ്ടാകും, നമ്മുടെ ടീം ഉണ്ടാകും, ഓരോ മത്സരവും അതിൻ്റെ വിശകലനങ്ങളുമായി തന്നെ ഒപ്പം ഉണ്ടാകും. ലേലം കഴിഞ്ഞു, ഇനിയാണ് കളി മക്കളെ, അതാണ് പറയാനുള്ളത്. അപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. Thank you.